ഞാനിന്ന് സവാള വെച്ചിട്ട് ഒരു സാധനമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അത് ഞാൻ സവാള ഒന്ന് ആദ്യം അരിഞ്ഞെടുക്കട്ടെ. അധികം വലിപ്പമില്ല കേട്ടോ, ചെറുതാണ്. ഞാനൊരു 6 എണ്ണം എടുത്തിക്കണു. പിന്നെ ഇത് ഞാനൊന്ന് കുറച്ച് കനത്തിൽ വേണം കേട്ടോ ഇത് നമുക്ക് അരിഞ്ഞെടുക്കണമെങ്കിൽ. നന്ന പിന്നെ ഇതിൻ്റെ ഈ കട്ടിയുള്ള ഭാഗം ഒഴിവാക്കിയിട്ട് ഇത് കുറച്ച് കനത്തിൽ കേട്ടോ, നന്ന നേർമയാക്കി അരിയാൻ പാടില്ല. ഇതേ രൂപത്തിൽ കുറച്ച് കട്ടിയിൽ വേണം കേട്ടോ അരിഞ്ഞെടുക്കാനേ. ഇങ്ങനെ ഞാനൊന്ന് ഒക്കെ ഒന്ന് അങ്ങനെ കട്ടിയിൽ അരിഞ്ഞെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നന്ന ചെറുതാവാൻ പാടില്ല കേട്ടോ. ഇത് സവാള മുഴുവൻ ഞാനിത് ഇങ്ങനെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഞാൻ കുറച്ച് കാന്താരിയാണ് അരിയുന്നത്. കുറച്ചുണ്ട് എടുത്തിട്ടുള്ളൂ കാന്താരി, ഒരു 5-6 കാന്താരി എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഇതേമാതിരി ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഈ പിന്നെ നമ്മളെടുത്ത് വെച്ച സവാള ഇങ്ങനെ ഒറ്റ ഒറ്റയായിട്ട് ഇങ്ങനെ ഒന്ന് വേർപ്പെടുത്തിയിട്ട് വേണം കേട്ടോ നമുക്ക് ഉപയോഗിക്കാൻ. ഞാൻ ഇത് ഉണ്ടാക്കുന്നത് അച്ചാറാണ് കേട്ടോ, സവാളേൻ്റെ അച്ചാറാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിങ്ങനെ നമ്മളിത് ഉള്ളി വേർപ്പെടുത്തിക്കൊണ്ടിരിക്കണം കേട്ടോ. ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഒറ്റ എതളാക്കിയിട്ട് എതളാക്കിയിട്ട് ഇടണം കേട്ടോ. അത് ഞാനത് മുഴുവനൊന്ന് അങ്ങനെ എതളാക്കി എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അതത് ഞാൻ ഫുള്ളായിട്ട് എതളാക്കി എടുത്തിരിക്കുന്നേ. പിന്നെ ഇത് ഇനി ഞാൻ ഒരു പാൻ വെക്കാൻ പോവുകയാണ്. ഇനി അതിൻ്റെ മുന്നേ ഞാൻ ഇതിലേക്ക് കുറച്ച് ഈ നമ്മളെടുത്ത് വെച്ച കാന്താരി ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നു. കുറച്ചും കൂടെ ഇട്ട് കൊടുക്കണ്ടേ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് സുർക്കയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 2-2.5 സ്പൂണ് സുർക്ക ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഇത് പിന്നെ കൂടുതൽ ദിവസം വെക്കണമെങ്കിൽ നമ്മളത് ഫ്രിഡ്ജിലെടുത്ത് വെക്കണേ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ 2-3 ദിവസത്തേക്കൊക്കെ കുറച്ച് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ പുറത്ത് വെച്ചാൽ കേട് വരില്ല. അല്ല കൂടുതൽ ദിവസം ഇത് പുറത്തിരിക്കില്ല കേട്ടോ. ഉള്ളി അതിനെ കൊണ്ട് പിന്നെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ കുറേ ഇരിക്കും കേട്ടോ, കുറേ ദിവസം ഇരിക്കും. ഇത് നല്ലോണം ഞാൻ ഒന്ന് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഞാനിതൊരു ഒരു 5-10 മിനിറ്റ് ഇതൊന്ന് സുർക്കയിൽ ഒന്ന് പിടിക്കട്ടെ കേട്ടോ. നല്ലോണം ഉപ്പിട്ടിട്ട് എടുത്താണ്. ഇനി ഞാനൊരു പാൻ വെക്കാൻ പോവുകയാണേ. പാൻ ചൂടാക്കുന്നു. ഞാൻ ഇതിലേക്ക് പച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് പച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേ.
പച്ചെണ്ണ ഒഴിച്ച് പച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അധികം സിമ്മിലിട്ടിട്ട് ചെയ്യാൻ പാടുള്ളൂ ഇത്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കരുവേപ്പില കേട്ടോ. വറ്റൽമുളകൊന്ന് നല്ലോണം മൂക്കട്ടെ. നല്ലോണം മൂത്ത് വന്ന് ഇനി ഗ്യാസ് ഓഫാക്കണം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് തിളച്ച എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് കായപ്പൊടി ഒന്ന് നല്ലോണം ഇളക്കട്ടെ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ.
നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിക്കുന്നു. സവാള അച്ചാർ ഇവിടെ റെഡി ആയിക്കുന്നേ. ഇതാ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. നല്ലൊരു സ്മെല്ലും എല്ലാം കൂടായിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഇത് ഉപ്പും ഇതൊക്കെ നല്ലോണം പിടിച്ചാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. കൂടുതൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഒരു 3-4 ദിവസം കഴിഞ്ഞാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് തന്നെ കൂട്ടിയിട്ട് നമുക്ക് ഊണ് കഴിക്കാം. ഇന്ന് വേണമെങ്കിൽ എടുത്ത് കൂട്ടാം, പക്ഷേ ഇരുന്നിട്ട് പിടിക്കുന്ന അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഇന്ന് ഇവിടെ ഞങ്ങൾ ഇവിടെ ഇന്ന് തന്നെ എടുക്കും കേട്ടോ. ഇത് റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.